നമ്മുടെ ഉള്ളിലെ ആറ് രാക്ഷസന്മാർ. ആധുനിക ലോകത്തോട് വേദങ്ങൾക്ക് ചിലതൊക്കെ പറയാനുണ്ട്. അസാധാരണമെന്ന് നമുക്ക് തോന്നാവുന്ന അത്തരത്തിലുള്ള ഒരു ഉപദേശം ഏറെ പ്രസക്തമാണ് എന്ന് തോന്നുന്ന ഒരു ശ്ലോകം നമുക്ക് നമ്മോട് തന്നെ ഒന്ന് സംവദിക്കാൻ ഈ മന്ത്രം ഏറെ പ്രയോജനം ചെയ്യും. ഓം ഉലൂകയാതും ശുശുലൂകയാതും ജഹിഷ്വയാതും കോഘയാതും സുപർണയാതും മൃഗത്രയാതും ദൃഷദേവ പ്രമാണ രക്ഷ ഇന്ദ്ര. ഋഗ്വേദത്തിലും അഥർവ്വവേദത്തിലും ഒരുപോലെ കടന്നു വരുന്ന അസാധാരണമായൊരു മന്ത്രം. വസിഷ്ഠ മഹർഷിയാണ് ഈ മന്ത്രത്തിന്റെ സൃഷ്ടാവ്. എന്താണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഉള്ളിലെ ഈ ആറ് രാക്ഷസന്മാര് ആരെല്ലാമാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, മൂങ്ങയെ പോലെ ബുദ്ധിശൂന്യമായി പ്രവർത്തിക്കുക, ഉലൂകയാതും. രണ്ട്, ചെന്നായയെ പോലെ ക്രൂരമായി പ്രവർത്തിക്കുക, ശുശുലൂകയാതും. മൂന്ന്, പട്ടിയെ പോലെ അന്യോന്യം മത്സരിക്കുകയും മനുഷ്യന്റെ മുൻപിൽ വാലാട്ടുകയും ചെയ്യുക, ശ്വയാതും. നാല്, ചക്രവാക പക്ഷിയെ പോലെ കാമത്തോടെ പെരുമാറുക, കോകയാതു. അഞ്ച്, ഗരുഡനെ പോലെ ഗർവോടും അഹങ്കാരത്തോടും കൂടി ജീവിക്കുക. ആറ്, കഴുകനെ പോലെ അന്യന്റെ ശവം കൊണ്ട് ജീവിക്കുക. ഈ ആറ് രാക്ഷസന്മാരാണ് ആധുനിക ലോകത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ. ഇവ നമ്മെ കീഴടക്കുന്നുണ്ടോ എന്ന് നാം ഇടയ്ക്കിടെ ചിന്തിച്ചു കൊണ്ടേയിരിക്കണം. പ്രാണനാണ് വസിഷ്ഠൻ എന്ന് എല്ലാവർക്കും അറിയാലോ. പ്രാണോ വൈ വസിഷ്ഠഃ എന്ന് പറയാറുണ്ട്. നമ്മുടെ പ്രാണന് സുഖവും സന്തോഷവും ഉണ്ടാകുമ്പോഴേ മനസ്സും ആത്മാവും ശാന്തമാവുകയുള്ളൂ. നാം പറഞ്ഞു, ഇന്നത്തെ ലോകം ഭയാനകമായ സങ്കുചിത വികാരങ്ങളാൽ മൂടപ്പെട്ടിട്ടുള്ളതാണെന്ന്. എന്നാൽ എങ്ങനെ, ഏത് വിധത്തിലാണ് ആ ഭയങ്കരത നടമാടുന്നതെന്നാണ് ഈ മന്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. സാർവജനീനമാണ് വേദത്തിലെ ഉക്തികൾ. ചെന്നായിയും പട്ടിയും ചക്രവാക പക്ഷിയും ഗരുഡനും കഴുകനും ഒക്കെ നമ്മുടെ മനസ്സിൽ കയറിക്കൂടാതെ അനുനിമിഷം കാത്തു സൂക്ഷിക്കുക. ഉലൂകയാതും മൂങ്ങ. മൂങ്ങയ്ക്ക് പ്രകാശത്തെ പേടിയാണ്. സത്യത്തിന്റെ പ്രതീകമാണല്ലോ പ്രകാശം. സത്യമാകുന്ന പ്രകാശത്തെ പേടിക്കുമ്പോൾ സത്യത്തെ വെറുക്കുന്നവരായി നാം മാറിപ്പോവും. സത്യത്തെ നാം അംഗീകരിച്ചേ പറ്റൂ. ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ സത്യത്തിന് നേരെ പുറംതിരിഞ്ഞ് നിൽക്കരുത്. പ്രകൃതിയിൽ സംഭവിക്കേണ്ടതാണ് സംഭവിക്കുന്നത്. സത്യത്തെ ത്യജിക്കുന്നതിലൂടെ ഈശ്വരനെയാണ് നാം ത്യജിക്കുന്നത്. സത്യത്തെ ആശ്ലേഷിക്കാത്തവന് എങ്ങനെയാണ് ഭക്തിയും ആധ്യാത്മികതയും ഉണ്ടാവുന്നത്?
ഈ ലോകത്ത് നമുക്ക് കിട്ടുന്നതെല്ലാം ജന്മജന്മാന്തരങ്ങളായി നാം ആർജിച്ച പാപ പുണ്യങ്ങളുടെ ഫലമാണ്. ആ ഫലം നാം കഴിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് സദാ ഓർമ്മയിൽ വെക്കുക. രണ്ടാമത്തെ കാര്യം ശുശുലൂകയാതും ചെന്നായ, ക്രൂരതയാണ് നമ്മുടെ മനസ്സിനെ സമാവേശിക്കുന്ന രണ്ടാമത്തെ രാക്ഷസൻ. ഇത് ചെന്നായയെ പോലെയാണ്. ചെന്നായി യാതൊരു മനസ്സലിവും ഇല്ലാതെ പ്രവർത്തിക്കുകയാണ്. നമ്മിൽ ചിലരെങ്കിലും ഇത്തരം പ്രവൃത്തികളിൽ ചെന്ന് വീഴാറുണ്ട്. അപ്പോൾ നമ്മളിൽ സ്നേഹത്തിൻ്റെ തരിമ്പും വന്നു കയറില്ല. നോക്കുക, നാം ആരോടെങ്കിലുമൊക്കെ ക്രൂരതയോടെ പെരുമാറിയതിന് ശേഷം ഈശ്വര പ്രാർത്ഥന നടത്തിയത് കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാവോ? ക്രൂരത മനസ്സിലുള്ളവനെ ഭക്തിയോ സ്നേഹമോ ഉണ്ടാവോ? ഭക്തിയും സ്നേഹവും ഉണ്ടാകണമെങ്കിൽ ക്രൂരത എന്ന ചെന്നായയെ മനസ്സിൽ നിന്ന് കുടിയിറക്കി വിടാൻ സാധിക്കണം. സ്വന്തം മകനോടോ ഭാര്യയോടോ ഭർത്താവിനോടോ പോലും സൗമ്യമായി ഇടപഴകാൻ കഴിയാതെ ചെന്നായി വന്ന് കുടിയിരിക്കുന്ന മനസ്സുകളെ നമുക്ക് പത്രത്താളുകളിൽ ന്യൂസിലൊക്കെ കാണാൻ സാധിക്കും അല്ലേ? മൂന്നാമത്തെ കാര്യം ഷോയാതും, നായയുടെ സ്വഭാവം. മൂന്നാമത്തെ രാക്ഷസൻ നായയാണ്. അന്യോന്യം മത്സരിക്കുന്ന സ്വഭാവമാണ് നായയ്ക്കുള്ളത്. ഭക്തിയും ആധ്യാത്മികതയും ഉള്ളിടത്ത് മത്സരത്തിന് പ്രസക്തിയില്ല. ലോകത്തെ ആകമാനം സ്നേഹിക്കാൻ നാം ഒരുമ്പെടുമ്പോൾ അവിടെ മത്സരത്തിന് എന്താ കാര്യം? മറ്റൊരാളെക്കാളും നന്നായി ചെയ്യാൻ പരിശ്രമിക്കുന്നതിലാണ് മത്സരം ആരംഭിക്കുന്നത്. പക്ഷെ ഉദ്ദേശിച്ച ശുദ്ധിയിലല്ല കാര്യങ്ങൾ ചെന്നെത്തുക. മത്സരങ്ങളൊക്കെ സ്വയം നേടിയെടുക്കാനും വെട്ടിപ്പിടിക്കാനുമാണ് ഏറ്റവും നല്ലത്. ഹൃദയത്തെ നേടുന്നതാണ്. ഹൃദയത്തിൽ നായ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് മത്സരിക്കാൻ ശ്രമിക്കും. ഒരു സാധകൻ ആദ്യം എടുക്കേണ്ട തീരുമാനം ഈ നായ സ്വഭാവം സ്വഹൃദയത്തിൽ നിന്ന് എടുത്ത് മാറ്റിക്കളയാനാണ്. നമുക്ക് കൂടുതൽ കൂടുതൽ ദത്തശ്രദ്ധരായി നമ്മുടെ തന്നെ ഉള്ളിലേക്ക് നോക്കാം. അവിടെ മൂങ്ങയ്ക്ക് സ്ഥാനമില്ല, ചെന്നായ്ക്ക് സ്ഥാനമില്ല, നായയ്ക്കും സ്ഥാനമില്ല. നായയുടെ മറ്റൊരു ദൂഷ്യഗുണം അത് യജമാനന്റെ മുൻപിൽ വാലാട്ടി നിൽക്കും എന്നുള്ളതാണ്. സ്വന്തം കാര്യത്തിന് ആരുടെ മുമ്പിലും സ്വന്തം നിലമറന്ന് താൻ എന്താണെന്ന് തിരിച്ചറിയാതെ വാലാട്ടി നിൽക്കുന്ന പട്ടിയായിട്ട് നാം മാറാൻ പാടില്ല. തൻ്റെ നേട്ടങ്ങൾ തന്നെ തേടി വരുമ്പോൾ നമ്രശിരസ്കനായി അവ സ്വീകരിക്കുക. എന്നാൽ വാലാട്ടിപ്പട്ടിയായി സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി എന്ത് കുതികാൽ വെട്ടിനും ഒരു ഭക്തനോ സാധകനോ ഒരുങ്ങി പുറപ്പെടരുത്. നാലാമത്തെ കാര്യം കോകയാതും, ചക്രവാക പക്ഷിയോ ഹംസമോ.
മനുഷ്യ മനസ്സിനെ മതിക്കുന്ന നാലാമത്തെ രാക്ഷസൻ കാമമാണ്. ചക്രവാക പക്ഷിയും ഹംസവും കാമാതുരതയുടെ പ്രതീകങ്ങളാണ്. നമ്മുടെ സമൂഹത്തിലേക്ക് ഒന്ന് നോക്കുക. അവിടെ 75-കാരനും 85-കാരനും ഒക്കെ കാമാതുരമായി പെരുമാറുന്ന കാണുന്നു. ഭക്തി വേണ്ട, സ്നേഹം വേണ്ട, അവയൊക്കെ അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഭക്തിയുടെ സ്ഥാനത്ത്, ഭഗവാന്റെ സ്ഥാനത്ത് ഇന്ന് കാമാതുരത താണ്ഡവമാടുന്നുണ്ട്. അതിൻ്റെ ആലസ്യത്തിൽ നഴ്സറി കുഞ്ഞുങ്ങൾ തൊട്ട് 80-കാർ വരെ, അധ്യാപകർ തൊട്ട് മന്ത്രിമാർ വരെ അതിൽ പെട്ടു പോകുന്നുണ്ട്. ഈ രാക്ഷസനെ നമ്മൾ കുടിയൊഴിപ്പിക്കണം നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന്. ഹൃദയത്തിൽ കാമങ്ങൾ, ആഗ്രഹങ്ങൾ കടന്നു വരുന്നതോടെ നമ്മുടെ ഉള്ളിലെ പരാശക്തി അപ്രത്യക്ഷമാവുകയാണ്. ചണ്ടമുണ്ടന്മാർ അവിടെ കയറി വരികയാണ്, കുടിയിരിക്കുകയാണ്. വെറുതെയെങ്കിലും ആഗ്രഹങ്ങൾ ചക്രവാക പക്ഷിയെ പോലെ നമ്മെ കീഴടക്കും എന്ന് തീർച്ച. അഞ്ചാമത്തെ കാര്യം സുപർണയാതു ഗരുഡൻ. അഞ്ചാമത്തെ രാക്ഷസൻ ഗരുഡനെ പോലെ അഹങ്കാരമാണ്. അഹങ്കാരം ഒരു സാധനയ്ക്കും തപസ്സിനും മുന്നോട്ട് പോവാൻ കഴിയാത്ത അത്ര ശക്തമായ രാക്ഷസവൃത്തിയാണ്. സാധന ആരംഭിക്കുമ്പോൾ അതിൻ്റെ ഗതിവിഗതികളിൽ ഭക്തി കുറയുന്നതോടെ അഹങ്കാരം വർദ്ധിക്കും. ഗർവിന് അതിരുകളില്ല. താൻ സാധന ചെയ്യുന്നവനാണ്, താൻ ഇങ്ങനെ ചെയ്താൽ ഇന്ന ഫലങ്ങളുണ്ടാവും, അതിനാൽ തന്നെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ഇങ്ങനെയുള്ള ഗർവുകളൊക്കെ സാധകനെ പിടികൂടും. ചിലരോ പണത്തിൻ്റെ കാര്യത്തിലാണ് ഈ ഗർവൊക്കെ കാട്ടുക, മറ്റു ചിലരോ തൻ്റെ സിദ്ധികളിലായിരിക്കും, വേറെ ചിലരായിരിക്കട്ടെ അധികാരത്തിനും സ്വാധീനത്തിനും ശക്തിയിലുമായിരിക്കും ഇത് കാട്ടുക. ആറാമത്തെ ഹൃദയാതു കഴുകൻ. ആറാമത്തെ രാക്ഷസൻ കഴുകനാണ്. അന്യന്റെ നാശത്തിൽ നിന്നും സ്വയം നേട്ടങ്ങൾ കൊയ്യുന്നതിൻ്റെ പ്രതീകമാണ് കഴുകൻ. കാരണം കഴുകന്റെ കണ്ണുകൾ ശവത്തിലാണല്ലോ. സാധകനും തപസ്വിയും ഒരിക്കലും അന്യനെ ഇല്ലാതാക്കാനോ അവൻ്റെ വളർച്ചയെ ഇല്ലാതാക്കാനോ ശ്രമിക്കരുത്. ആശ്രമത്തിലൂടെ തനിക്ക് നേട്ടമുണ്ടാകുമെന്നും ഭക്തര് കരുതാൻ പാടില്ല. മത്സരത്തിൻ്റെ പ്രതീകമായ നായയും അന്യന്റെ തളർച്ചയിൽ നിന്ന് സ്വയം നേട്ടമുണ്ടാക്കാം എന്ന് കരുതുന്ന കഴുകനും ഒരേ കൂട്ടരാണ്. ഓർക്കുക, അന്യന്റെ ക്ഷയത്തിന് ശ്രമിച്ചാൽ നമ്മുടെ ഹൃദയത്തിൽ പരാശക്തി രണചണ്ഡികയായി ഉയർക്കൊള്ളും. കാരണം സ്വന്തം ഹൃദയത്തിൽ അത്തരത്തിൽ നീച വാസനകളെ ഉയർത്താൻ ഒരു സാധകൻ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. പക്ഷേ ഈ 6 രാക്ഷസന്മാര് സദാ നമ്മെ വേട്ടയാടാൻ ശ്രമിക്കും എന്ന് തീർച്ചയാണ്. സമൂഹത്തിൽ ഭക്തിയുടെ പരമമായ ഭാവം വാരി വിതറുന്നതിലൂടെ മാത്രമേ നമുക്ക് ഈ രാക്ഷസന്മാരെ തോൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഏറെ ദേവതകളുടെ പ്രസാദം ഉണ്ടാവണം. ആ പ്രസാദം വന്നണഞ്ഞാൽ പ്രകൃതി നമുക്ക് അനുകൂലമായ ഭക്തി വസന്തം തളിർക്കാറ്റ് തന്നെ വീശിത്തരും. ആ തളിർക്കാറ്റ് ആസ്വദിക്കാൻ കഠിനമായ തപശ്ചര്യ നാം കൊണ്ടാടേണ്ടതുണ്ട്. ഏത് നിമിഷവും ഒരു ഭക്തനെ മൂങ്ങ ആക്രമിച്ചേക്കാം. ഏത് നിമിഷവും ചെന്നായി മനസ്സിനെ കീഴ്പ്പെടുത്തിയേക്കാം. ഏത് സാഹചര്യത്തിലും ഒരു നായ ഹൃദയ ശ്രീകോവിലിലേക്ക് ഓടിക്കയറാം. ഏത് സമയത്തും ചക്രവാക പക്ഷി നമ്മുടെ ഹൃദയത്തിലെ പ്രതിഷ്ഠയാവാം. എപ്പോ വേണമെങ്കിലും ഹൃദയത്തിൽ ഗരുഡൻ വന്ന് കയറാം. ഏത് സാഹചര്യത്തിലും അന്യന്റെ വീഴ്ചയിൽ സ്വയം നേട്ടമുണ്ടാക്കാം എന്ന് കരുതുന്ന ശവംതീനിയായ കഴുകൻ നമ്മുടെ മനസ്സിനെ കീഴടക്കാം. സദാ ശ്രദ്ധയോടെ കഠിന സാധനയോടെ ഈ രാക്ഷസന്മാരെയെല്ലാം നമുക്ക് വകവരുത്താം. അതിന് ഹൃദയം ഭക്തിയിൽ നിറയണം.